നമ്മുടെ ഭരണകൂടങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഏജൻസികൾക്കും പരിശോധിക്കാവുന്ന രീതിയിൽ ജമാഅത്തെ ഇസ്ലാമി അവരുടെ മുമ്പാകെയുണ്ട്. ഞാൻ പറയുന്നത് ആ അർത്ഥത്തിൽ ഏറെ പതിറ്റാണ്ടിൻ്റെ ചരിത്രം എന്ന് പറയുന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഏറ്റവും വലിയ ക്രെഡിബിലിറ്റി എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏറെ പതിറ്റാണ്ടിൻ്റെ ചരിത്രം ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ ഇസ്ലാമികമായ ധാർമ്മികതയെ ശരിവെക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൻ്റെ പ്രവർത്തകർ ഈ രാജ്യത്തുണ്ട്, അതിൻ്റെ പരിപാടികൾ ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, അതിൻ്റെ നിലപാടുകൾ വളരെ ക്ലാരിറ്റിയോടുകൂടി നമ്മുടെ മുമ്പാകെയുണ്ട്, അതിൻ്റെ പ്രഭാഷണങ്ങൾ നമ്മുടെ മുമ്പാകെയുണ്ട്, അതിൻ്റെ സാഹിത്യങ്ങൾ നമ്മുടെ മുമ്പാകെയുണ്ട്, അതിൻ്റെ സ്ഥാപനങ്ങൾ നമ്മുടെ മുമ്പാകെയുണ്ട്, അതിൻ്റെ സംവിധാനങ്ങൾ നമ്മുടെ മുമ്പാകെയുണ്ട്. അത് മുന്നോട്ട് വെക്കുന്ന ഒരുപാട് മെറ്റീരിയലുകൾ നമ്മുടെ മുമ്പാകെ ദിനാന എന്നോണം അതിൻ്റെ സോഷ്യൽ മീഡിയയിലും മറ്റും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുക, ഏറെ പതിറ്റാണ്ടിനിടക്ക് രാജ്യവിരുദ്ധം എന്ന് പറയാവുന്ന, ആൻറ്റി അതുപോലെ തന്നെ സോഷ്യൽ എന്ന് പറയാവുന്ന, പരമിത വിദ്വേഷം പ്രചരിപ്പിക്കുന്നു എന്ന് പറയാവുന്ന ഒരു വരി പോലും ഇസ്ലാമിക പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഏതെങ്കിലും ഒരു കണ്ടന്റിൽ കണ്ടെത്താൻ കഴിയുകയില്ല എന്ന് ഏറെ പതിറ്റാണ്ടിൻ്റെ ചരിത്രത്തെ മുൻനിർത്തി പറയാൻ കഴിയുന്ന മറ്റൊരു പ്രസ്ഥാനത്തെ കേരളീയ സമൂഹത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ്.
നിങ്ങൾ ചാനലുകാരെ വിളിച്ച് തുറന്നു പറയണം, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന ഇതാ ഞങ്ങൾ തിരുത്തിയിരിക്കുന്നു. എത്ര വലിയ അപകടകരമാണ് നിങ്ങളുടെ വാദം. ഭരണകൂടത്തെ അംഗീകരിക്കൽ കുഫറാണ് എന്നല്ലേ നിങ്ങൾ പഠിപ്പിച്ചത്? ഒരു ഭരണകൂടം, ഒരു രാജ്യത്ത് മാന്യമായ രീതിയിൽ ഭരണം നടത്തുന്ന ഭരണകൂടത്തെ അംഗീകരിക്കൽ കുഫറാണ് എന്ന് രേഖപ്പെടുത്തി വെച്ചവരാണ് നിങ്ങൾ. നിഷേധിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? നിങ്ങളുടെ നേതാവ് അബുൽ അലാ മൗദൂദിയുടെ പ്രഭാഷണങ്ങൾ ഒരുമിച്ച് കൂട്ടിയ ഗ്രന്ഥമാണിത്. ഖുതുബാത്ത് എന്ന പേരിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ഒരുമിച്ച് കൂട്ടി നിങ്ങൾ പ്രസിദ്ധീകരിച്ച, കാലങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച 1952 പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഈ ഗ്രന്ഥം. അന്ന് ഇതിന് വില 3 രൂപയാണ്. ഈ ഗ്രന്ഥത്തിൽ നിങ്ങൾ എന്താണ് എഴുതി വെച്ചത്? ഭരണകൂടത്തിന് കീഴ്പ്പെടൽ കുഫറാകുന്നു എന്നല്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിന് നെട്ടൽ നിവർത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാൻ ബാധ്യതയുണ്ട്. നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്ന മതേതരത്വവും രാഷ്ട്രസ്നേഹവും സൗഹാർദ്ദവും കപടമല്ലെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചതിനെ കുറിച്ച് എന്താണ് നിലപാട് എന്ന് നിങ്ങൾ പറയണം. അബുൽ അലാ മൗദൂദിയുടെ ഈ പ്രഭാഷണങ്ങൾ ക്രോഡീകരിച്ച് നിങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രാജ്യത്ത് നിങ്ങൾ വ്യാപകമായി വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഈ ഖുതുബാത്തിന്റെ 84-ാമത്തെ പേജിൽ പറയുന്നത് കുഫറും ദുർമാർഗവും ഉത്ഭവിക്കുന്ന 3 വൻകിട മാർഗങ്ങളാണ് മേൽ പ്രസ്താവിച്ചത്. ഒന്ന്, സ്വേച്ഛക്കടിമപ്പെടുക. 2, പൂർവികന്മാരുടെയും ഗോത്രക്കാരുടെയും ആചാരങ്ങൾക്ക് കീഴ്പ്പെടുക. 3, അള്ളാഹുവിന്റെ നിയമശാസനകളെ ഉപേക്ഷിച്ച് സൃഷ്ടികളുടെ ആജ്ഞകൾക്കനുസരിച്ച് ജീവിക്കുക. അള്ളാഹുവിന്റെ, ഇനി ശ്രദ്ധിക്കണം, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറടക്കം ജമാഅത്തെ ഇസ്ലാമിക്കാർ കപട നാടകം കളിച്ച് ഈ സമൂഹത്തിൽ ഞങ്ങൾ മതേതരവാദികളാണെന്നും സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാണെന്നും പറഞ്ഞുള്ള ആ കപട നാടകം കളിക്കുമ്പോഴേ നിങ്ങൾ എഴുതി വെച്ചതിനെ കുറിച്ചുള്ള നിലപാട് പറയണം. അള്ളാഹുവിന്റെ നിയമത്തെ അവഗണിച്ചുകൊണ്ട് ലോകത്തെ ഭരിക്കുന്ന ഭരണകർത്താക്കൾ, മുതലാളി വർഗം, പുരോഹിതന്മാർ, നേതാക്കന്മാർ, വഴിപിഴച്ച സമുദായങ്ങൾ മുതലായവരെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്.
ഭരണാധികാരികൾക്ക് വഴിപ്പെടൽ, പരിശുദ്ധമായ ശരീഅത്തനുസരിച്ചല്ലാതെ ഭരണം നടത്തുന്ന, പരിശുദ്ധ ദീൻ ഉൾക്കൊള്ളാത്ത ഇതര മതസ്ഥർ ഭരണാധികാരികളായി വന്നാൽ അവർക്ക് വഴിപ്പെടൽ കുഫറാകുന്നു എന്ന് അബുൽ അലാ മൗദൂദി നടത്തിയ പ്രഭാഷണം നിങ്ങൾ ക്രോഡീകരിച്ച് ഈ സമൂഹത്തിൽ ഉളുപ്പില്ലാതെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ നിലപാട് എന്നാണ് നിങ്ങൾ ഈ സമൂഹത്തോട് പറയേണ്ടത്. നിങ്ങൾ തീവ്രവാദികളായി ജീവിക്കണമെന്ന് ഞങ്ങൾക്കാർക്കും നിർബന്ധമില്ല. നിങ്ങൾ തീവ്രവാദികളായിട്ടേ നിങ്ങളെ പരിചയപ്പെടുത്താമൂ എന്നുള്ള നിർബന്ധം ഞങ്ങൾക്കില്ല. പക്ഷെ ഒരു കാര്യം വേണം, RSSന്റെ തീവ്രമായ ആശയം ഉയർത്തിപ്പിടിച്ച് അവർ ഈ രാജ്യത്ത് ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് എത്രത്തോളം അപകടകരമായി ഈ സമൂഹം കാണുന്നുണ്ടോ, അതേ രീതിയിൽ കാണപ്പെടേണ്ട ആശയമാണ് നിങ്ങളുടേത്. അല്ല എങ്കിൽ നിങ്ങളെ മതേതര ചേരിയിൽ ഈ സമൂഹം ചേർത്ത് നിർത്തണമെങ്കിൽ, സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായി നിങ്ങളെ കാണണമെങ്കിൽ നിങ്ങളുടെ ഭരണഘടന എടുത്ത് ഞങ്ങൾ തോട്ടിലെറിഞ്ഞു എന്ന് ഇന്നുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാർ കുമ്പസരിച്ചേ പറ്റുള്ളൂ. അബുൽ അലാ മൗദൂദിയുടെ ആശയം ഞങ്ങൾ തോട്ടിലെറിഞ്ഞിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിൽ രേഖപ്പെടുത്തിയ ഹുകൂമത്തെ ഇലാഹി എന്ന ആശയം ഞങ്ങൾ തോട്ടിലെറിഞ്ഞിട്ടുണ്ട് എന്ന് പറയാത്തിടത്തോളം കാലം നിങ്ങൾ കളിക്കുന്ന കളി കാപ്പട്യത്തിന്റെ കളിയാണ് എന്ന് ഈ സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് ഇസ്ലാം എന്ന് പറയുന്ന ദർശനത്തിന്റെ അടിസ്ഥാനമായ ലാ ഇലാഹ ഇല്ലല്ലയാണ് ജമാഅത്തെ ഇസ്ലാമി അതിന്റെ അടിസ്ഥാനമായി സ്വീകരിച്ചിട്ടുള്ളത്, ആദർശമായി അംഗീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ലക്ഷ്യം ഇഖാമത്തുദ്ദീനാണ്, നേരത്തെ ഇവിടെ വിശദീകരിച്ചോ. അതിൻ്റെ പ്രവർത്തന മാർഗവും വളരെ കൃത്യമായി ജമാഅത്തെ ഇസ്ലാമി പഠിപ്പിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയുടെ ഖണ്ഡിക 5 നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഖണ്ഡിക 5-ൽ 3 കാര്യങ്ങളാണ് പറയുന്നത്. ഏതൊരാൾക്കും അതെടുത്ത് പരിശോധിക്കാവുന്നതാണ്. ആ ഖണ്ഡിക 5-ൽ ഒന്നാമത് പറയുന്നത് ഈ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനം ഖുർആനും സുന്നത്തുമായിരിക്കും എന്നുള്ളതാണ്.
ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിൽ എന്താണ് രേഖപ്പെടുത്തി വെച്ചത്? ഈ ദീനിന്റെ ഇഖാമത്ത് കൊണ്ടുള്ള വിവക്ഷ യാതൊരുവിധ പരിച്ഛേദനവും വിഭജനവും കൂടാതെ ഈ ദീനിനെ മുഴുവനുമായി ആത്മാർത്ഥതയോടും ഏകാഗ്രതയോടും കൂടെ പിന്തുടരുകയും വ്യവസ്ഥയുടെ പുരോഗതിയും സമൂഹത്തിന്റെ നിർമ്മാണവും രാഷ്ട്രത്തിന്റെ സംവിധാനവും എല്ലാം തന്നെ ഈ ദീനിന് അനുരൂപമായിരിക്കുമാർ മനുഷ്യജീവിതത്തിന്റെ വ്യക്തിപരവും സാമൂഹ്യപരവുമായ സകല തുറകളിലും ഇതിനെ പൂർണ്ണമായി നടപ്പിൽ വരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പ്രബോധനം ചെയ്യുക എന്നുള്ളതല്ല. ജനാധിപത്യ രാഷ്ട്രത്തിൽ ജനാധിപത്യ സംവിധാനം അനുവദിക്കുന്ന രീതിയിലുള്ള പ്രബോധനവും പ്രബോധന പ്രവർത്തനവും നടത്തുക എന്നുള്ളതല്ല, മറിച്ച് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ആശയങ്ങൾ ആ സമൂഹത്തിൽ നടപ്പിൽ വരുത്തണമെന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമെന്ന് നിങ്ങളുടെ ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി ഭരണഘടന ഖണ്ഡിക 4 രേഖപ്പെടുത്തി വെച്ചു എന്ന് നിങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ഖണ്ഡിക 4 നിങ്ങൾ തിരുത്തിയിട്ടുണ്ടോ എന്നാണ് പത്രക്കാർക്ക് മുന്നിൽ നിങ്ങൾ വിളിച്ചു പറയേണ്ടത്. നിങ്ങൾ ചാനലുകാരെ വിളിച്ച് തുറന്നു പറയണം, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന ഇതാ ഞങ്ങൾ തിരുത്തിയിരിക്കുന്നു.
അതിന്റെ പ്രവർത്തന മാർഗവും വളരെ കൃത്യമായി ജമാഅത്തെ ഇസ്ലാമി പഠിപ്പിക്കുന്നുണ്ട്.
എത്രത്തോളം വൃത്തികെട്ട ആശയങ്ങളായിരുന്നു നിങ്ങളുടെ ആശയം. ഈ മതത്തെ നിങ്ങൾ എത്രത്തോളം തെറ്റിദ്ധരിപ്പിച്ചു. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സുന്ദരമായ ഇബാദത്തുകൾ, നിസ്കാരം, നോമ്പ്, ഹജ്ജ് തുടങ്ങിയിട്ടുള്ള സുന്ദരമായ ഏത് ഇതര മത സുഹൃത്തിനും ഒരിക്കലും തന്നെ ഭീതിയോടെയോ ഭീകരതയോടെയോ നോക്കിക്കാണേണ്ട ആവശ്യമില്ലാത്ത വിധം സുന്ദരമായി നിർവഹിക്കപ്പെടുന്ന മതത്തിന്റെ ഇബാദത്തുകളെ നിങ്ങൾ ഈ സമൂഹത്തിൽ പരിചയപ്പെടുത്തിയത് മതരാഷ്ട്രവാദത്തിന് നിലമൊരുക്കുന്ന, മതരാഷ്ട്രവാദം എന്ന ലക്ഷ്യത്തിലേക്ക് സമൂഹത്തെ നയിക്കാൻ, അതിന് പട്ടാളമായി പ്രവർത്തിക്കാനുള്ള ഒരു പട്ടാള പരിശീലനമാണ് നിസ്കാരവും ഹജ്ജും പരിശുദ്ധമായ ദീനിന്റെ കർമ്മങ്ങളുമെന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളെ കേവലമായ ആരോപണമല്ല. ചുരുക്കത്തിൽ ദിനം പ്രതി 5 തവണ ഓരോ പള്ളികളിൽ വെച്ചും സംഘം ചേർന്നുള്ള നമസ്കാരം മൂലം ഈ വിധം പരിശീലിപ്പിക്കുന്നതിന്റെ അർത്ഥം ഒരു ചെറിയ പരിധിക്കുള്ളിൽ വെച്ചുകൊണ്ട് സുശക്തവും വിപുലവുമായ ഒരു ഭരണകൂടത്തെ നടത്തുവാൻ നിങ്ങളെ പരിശീലിപ്പിക്കുകയും അതിന് നിങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ശരീഅത്ത് ഉൾക്കൊള്ളുന്ന മൗദൂദി സങ്കല്പിക്കുന്ന മതരാഷ്ട്രം, ആ മതരാഷ്ട്രത്തിന് നിലമൊരുക്കാനാണ്, പട്ടാളക്കാരായി പോരാളികളായി രംഗത്തിറങ്ങാനുള്ള അഭ്യാസം ലഭിക്കാനാണ് 5 വക്ത് പള്ളികളിൽ നടക്കുന്ന സുന്ദരമായ പരിശുദ്ധ ദീനിന്റെ സുന്ദരമായ ഇബാദത്താകുന്ന 5 വക്ത് ജമാഅത്ത് നിസ്കാരം എന്ന് പറഞ്ഞ് ഈ മതത്തെ തീവ്രവാദത്തിന്റെ ആലയിലേക്ക് കെട്ടാൻ വേണ്ടി ഈ മതത്തിനെതിരെ ചാരപ്പണിയെടുത്തവരാണ് നിങ്ങൾ. നിലപാട് പറയണം.
അതായത് സയ്യിദ് അബുൽ അല മൗദൂദിയാണല്ലോ വലിയ കുഴപ്പം.
പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് അനുസൃതമല്ലാത്ത ഭരണകൂടങ്ങളെ അട്ടിമറിക്കണമെന്നല്ലേ നിങ്ങളുടെ മൗദൂദി പഠിപ്പിച്ചത്? ആ മൗദൂദി എന്ന ആശയം നിങ്ങളുടെ ആശയമല്ലെങ്കിൽ മൗദൂദിയുടെ പ്രഭാഷണങ്ങളെ ക്രോഡീകരിച്ച് സമാധാനത്തോടുകൂടെ ജീവിക്കുന്ന മതേതര രാഷ്ട്രത്തിൽ എന്തിന് നിങ്ങൾ ഈ പുസ്തകം വിറ്റഴിച്ചു? എന്തിന് ഈ രാഷ്ട്രത്തിൽ ഈ ആശയം നിങ്ങൾ ഒരു കാലത്ത് വിളിച്ചു പറഞ്ഞു? മറുപടി പറയേണ്ടതുണ്ട് നിങ്ങൾ. എന്തേ നിങ്ങൾ എഴുതി വെച്ചത്? നിങ്ങൾ ഏത് പരിസ്ഥിതിയിൽ താമസിക്കുന്നവരാകട്ടെ അവിടുത്തെ ജനങ്ങളെ ഉദ്ധരിക്കുവാനായി സർവ്വസന്നാഹങ്ങളോടെ എഴുന്നേൽക്കുകയും ഭരണത്തിന്റെ അബദ്ധമായ അടിസ്ഥാനത്തെ മാറ്റി സുബദ്ധമാക്കി തീർക്കുവാൻ അങ്ങേയറ്റം പരിശ്രമിക്കുകയും അള്ളാഹുവിനെ കുറിച്ച് ഭയമില്ലാത്തവരും അനിയന്ത്രിതരും സ്വാർത്ഥികളുമായ തമ്മാടികളിൽ നിന്ന് ശരീഅത്തനുസരിച്ചല്ലാത്ത ഭരണം നടത്തുന്ന ഭരണാധികാരികളെ കുറിച്ച് നിങ്ങളെ പ്രയോഗമാണ്. അനിയന്ത്രിതരും സ്വാർത്ഥികളുമായ തമ്മാടികളിൽ നിന്ന് നിയമനിർമ്മാണത്തിനും വിധി കർത്തൃത്വത്തിനുമുള്ള അധികാര ശക്തികളെ എടുത്തുമാറ്റി അള്ളാഹുവിന്റെ അടിമകളുടെ നേതൃത്വവും നിയന്ത്രണവും സ്വയം ഏറ്റെടുക്കുകയും രഹസ്യവും പരസ്യവും അറിയുന്ന അള്ളാഹുവിന്റെ മുന്നിൽ ഉത്തരം പറയേണ്ടി വരുമെന്ന ബോധത്തോടെ അവന്റെ നിയമമനുസരിച്ച് ഭരണ ഏർപ്പാടുകൾ നിർവഹിക്കുകയും ചെയ്യുക എന്നത് സ്വയം നിർബന്ധമായി തീരുന്നതാകുന്നു. ഒരു രാഷ്ട്രത്തിൽ സമാധാനപൂർണമായി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികൾ അവർ പരിശുദ്ധമായ ദീൻ ഉൾക്കൊള്ളുന്നവരാവണമെന്നില്ല. ഒരു മുഅ്മിന് മുഅ്മിനായി ജീവിക്കാൻ, ഞാനൊരു മുസ്ലിമാണെന്ന അഡ്രസ്സിൽ ജീവിക്കാൻ ഒരിക്കലും തന്നെ മുസ്ലിം ഭരണാധികാരി ഭരണം നടത്തണമെന്നില്ല. ഏത് വിശ്വാസം ഉൾക്കൊള്ളുന്നവനാണെങ്കിലും അവന്റെ കീഴിൽ സമാധാനത്തോടുകൂടെ ഈ മതത്തിന്റെ സുന്ദര സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ഒരു മുസ്ലിമിന് സാധിക്കുമെങ്കിൽ മൗദൂദികളെ നിങ്ങൾക്കതിന് കഴിയില്ല എന്നാണ് എഴുതി വെച്ചത്. അത്തരത്തിലുള്ള ഭരണാധികാരികളെ നിങ്ങൾ പരിചയപ്പെടുത്തിയത് തമ്മാടികളെന്നാണ്. ആ തമ്മാടികളിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കണമെന്നുള്ള ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ടുള്ള കലാപത്തിലേക്ക് മനുഷ്യരെ തള്ളിവിടുന്ന പ്രഭാഷണങ്ങളായിരുന്നു നിങ്ങളെ നേതാവ് നടത്തിയത്. അതിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അദ്ദേഹത്തോടൊരു യോജിപ്പില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ഒരുമിച്ച് കൂട്ടി ഖുതുബാത്ത് എന്ന പേരുള്ള ഗ്രന്ഥം പരിഭാഷപ്പെടുത്തി ഈ മലയാള നാട്ടിൽ നിങ്ങൾ വിൽപ്പന നടത്താൻ പാടുണ്ടായിരുന്നോ? സുന്ദരമായ ഈ രാജ്യത്ത് നിങ്ങൾ വിൽപ്പന നടത്താൻ പാടുണ്ടായിരുന്നോ? സൗഹാർദ്ദത്തോടുകൂടെ സമാധാനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മനുഷ്യന് തന്റെ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി മഹാത്മാഗാന്ധിയുടെ അശാന്ത പരിശ്രമത്തിന്റെ ഭാഗമായി ഈ രാജ്യം നേടിയെടുത്ത സുന്ദരമായ സ്വാതന്ത്ര്യത്തിന്റെ വായു ശ്വസിച്ച് ജീവിക്കുന്ന മനുഷ്യർക്കിടയിൽ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പകയുടെയും വിത്ത് വിതറുന്ന ഈ പുസ്തകം നിങ്ങൾ പ്രചരിപ്പിക്കാൻ പാടുണ്ടായിരുന്നു. മറുപടി പറയണം.
ജമാഅത്തെ ഇസ്ലാമി ഒരു ഭീകരവാദ പ്രസ്ഥാനമാണോ എന്ന് നിങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനം അതിന് സായുധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതിന്റെ നിലപാടെന്താണ്? അത് സയ്യിദ് അബുൽ അലാ മൗദൂദിയുടെ ഉദ്ധരണികൾ വളരെ വ്യക്തമായി ഇവിടെ ഉദ്ധരിച്ചതാണ്.
ഇന്ത്യ വിഭജനം, ഇന്ത്യ രാജ്യം ബ്രിട്ടീഷുകാരുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് ഈ രാജ്യം മോചിതമാകുമ്പോൾ ഈ രാജ്യം അനുഭവിച്ചത് ആ സ്വാതന്ത്ര്യത്തിന്റെ മധുരമായിരുന്നില്ല. ആ സ്വാതന്ത്ര്യത്തിന്റെ മധുരം അനുഭവിക്കേണ്ട സാഹചര്യത്തിൽ ഈ രാജ്യത്തെ മനുഷ്യർ ഒരു വിഭജനത്തിന്റെ കയ്പ് നീര് കുടിച്ചിരുന്നു. രാജ്യത്തുള്ള മനുഷ്യർ പരസ്പരം പോരടിക്കുകയും വർഗീയമായി ചേരിതിരിവിലൂടെ കലാപം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഈ രാജ്യത്ത് ബാക്കിയാക്കിക്കൊണ്ടാണ് ഈ രാജ്യത്ത് നിന്ന് വെള്ളക്കാരൻ പിൻവാങ്ങിയത് എന്നുള്ളത് ചരിത്രമാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആസ്വദിക്കേണ്ട ഘട്ടത്തിൽ രാജ്യം ഒരു വിഭജനത്തെയാണ് മുന്നിൽ കണ്ടത്. ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കപ്പെടുകയുണ്ടായി. ആ വിഭജനത്തിലൂടെ പാകിസ്ഥാൻ എന്ന രാഷ്ട്രം നിലവിൽ വരുമ്പോൾ പാകിസ്ഥാനിൽ നടപ്പിലാക്കേണ്ട രീതികൾ പരിചയപ്പെടുത്തി കൊടുത്തതും അതിന് മുന്നിൽ നിന്നതും അതിന് സ്വാധീനം ചെലുത്തിയതും നിങ്ങളുടെ നേതാവ് അബുൽ അലാ മൗദൂദിയാണ്. അബുൽ അലാ മൗദൂദി ഞങ്ങളുടെ നേതാവല്ല എന്നും അയാളുടെ ആശയം തീവ്രവാദമാണെന്നും അത് മതേതര രാഷ്ട്രത്തിൽ പറയാൻ പാടില്ലെന്നും ഒന്ന് പറയാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടോ? എന്തായിരുന്നു അദ്ദേഹം പാകിസ്ഥാനിൽ ഒരു പ്രത്യേക ഭരണകൂടം രംഗത്ത് വന്നപ്പോ ആ ഭരണകൂടത്തിൽ ചെലുത്തിയ സ്വാധീനവും അവർക്ക് നൽകിയ ഉപദേശവും നിർദ്ദേശവും എന്തായിരുന്നു? നിങ്ങളാണ് ഈ 50-ാം വാർഷിക പതിപ്പിൽ എഴുതി വെക്കുന്നത് ഇസ്ലാമിക വൽക്കരണത്തിന് വേണ്ടി. പച്ച മലയാളത്തിൽ പാകിസ്ഥാനിൽ നടപ്പിലാക്കിയ വൃത്തികേട് നിങ്ങൾ എഴുതി വെക്കുകയാണ് ഇസ്ലാമിക വൽക്കരണത്തിന് വേണ്ടി. പാകിസ്ഥാൻ പ്രസ്ഥാനക്കാർ ഇസ്ലാമിന്റെ പേരും പറഞ്ഞാണ് പാകിസ്ഥാന് വേണ്ടി മുറവിളി കൂട്ടിയിരുന്നത്. പാകിസ്ഥാൻ മതരാഷ്ട്ര രാജ്യമാകാത്ത ഒരു അമർഷാണ് നിങ്ങൾ രേഖപ്പെടുത്തുന്നത്. എന്നിട്ട് എങ്ങനെ ഇടപെട്ടത്? അധികാരലബ്ധിയോടെ പാകിസ്ഥാൻ പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ ചുവടുമാറ്റി. ഒരു ഇസ്ലാമിക രാഷ്ട്രം പടുത്തുയർത്താൻ അവർ താല്പര്യം കാണിച്ചില്ല. അങ്ങനെയുള്ള ഭരണകർത്താക്കൾക്ക് മുന്നിൽ നിങ്ങളുടെ മൗദൂദി അവർക്ക് രാജ്യത്ത് ഭരണം നടത്തേണ്ട ലക്ഷ്യങ്ങൾ വിവരിച്ചു കൊടുത്തു. കുറച്ച് പോയിന്റ് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നു അത്? ഈ സന്ദർഭത്തിൽ ലാഹോറിലെ ലോ കോളേജിൽ അഭ്യസ്ത വിദ്യരുടെ ഒരു വൻ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് മൗദൂദി പാകിസ്ഥാൻ രൂപീകരണത്തിന്റെ ലക്ഷ്യം വ്യക്തമാക്കുകയും ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾക്കെതിരായ ദുഷ്പ്രചരണങ്ങൾക്ക് ശക്തിയുക്ത മറുപടി നൽകുകയും ചെയ്തു. പാകിസ്ഥാൻ ഭരണഘടന നിർമ്മാണ സമിതി ഉടനെ തന്നെ താഴെ പറയുന്ന 4 കാര്യങ്ങൾ പാകിസ്ഥാൻ രൂപീകരണത്തിന്റെ ലക്ഷ്യമായി നടപ്പിലാക്കണമെന്നും മൗദൂദി ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ രൂപീകരണത്തിന്റെ ലക്ഷ്യമായി പാകിസ്ഥാന്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി മൗദൂദി കൊടുത്ത ആശയങ്ങൾ പച്ച മലയാളത്തിൽ ഈ മതേതര രാഷ്ട്രത്തിൽ നിങ്ങൾ എഴുതി പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള നേതാവിനെ നേതാവായി കണ്ടിട്ട് ഒരു സുന്ദരമായ ആശയത്തിന്റെ വക്താക്കളാണ് ഞങ്ങളെന്നും സമാധാനത്തിന്റെ ആളുകളാണെന്നും പറയുന്നത് കാപ്പട്ടിയല്ലേ അമീറെ? എന്തായിരുന്നു അദ്ദേഹം കൊടുത്ത നിർദ്ദേശം? പാകിസ്ഥാനിൽ പരമാധികാരം അള്ളാഹുവിന് മാത്രമായിരിക്കും. പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇല്ലാത്തൊരാശയം മൗദൂദികളെ നിങ്ങൾക്കുണ്ടാകുമെന്ന് പറയാൻ പറ്റുമോ? പാകിസ്ഥാനിലെ മൗദൂദിയുടെ ആശയമല്ലാത്ത ഒരു മൗദൂദിയൻ ആശയം ഇന്ത്യ രാജ്യത്ത് നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയോ?
പാകിസ്ഥാനിലെ മൗദൂദി എന്ന് പറയും, ഇന്ത്യയിലെ മൗദൂദി എന്ന് വേറെയുമാണെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയോ? എന്താണ് പാകിസ്ഥാനിൽ പരമാധികാരം? അള്ളാഹുവിന് മാത്രമായിരിക്കും. അള്ളാഹുവിന്റെ അഭിഷ്ടം നടപ്പിലാക്കുന്ന ഒരു മാധ്യമം എന്നത് മാത്രമായിരിക്കും ഭരണകൂടത്തിന്റെ പദവി. പാക് ഗവൺമെന്റ് അതിന്റെ അധികാരം ദൈവിക പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വിനിയോഗിക്കും. നിങ്ങൾ അതിതീവ്രമായ മതരാഷ്ട്രവാദത്തിന്റെ ആശയങ്ങൾ പാകിസ്ഥാൻ ഭരണഘടനയിൽ ചേർക്കാൻ വേണ്ടി നിങ്ങളെ നേതാവ് നിർദ്ദേശം നൽകിയതാണ് എഴുതി വെച്ചത്. നിങ്ങൾ ഏത് കാലത്തും മതരാഷ്ട്രപക്ഷത്തെ നിങ്ങൾ നിന്നിട്ടുള്ളൂ.